INDIANVARTHAയുടെ മറ്റൊരു കൃഷിയിടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് പെരിങ്ങോട്ടുകരയിലാണ്. പെരിങ്ങോട്ടുകരയിലുള്ള ലീല അശോകൻ എന്ന ചേച്ചിയുടെ കൃഷിയിടത്തിൽ. അവരുടെ വീടിന് ചുറ്റുമാണ് കൃഷിയിടം. കൃഷിയിടം മാത്രമല്ല, ഇവിടെ വേറൊരു സസ്പെൻസ് കൂടിയുണ്ട്. നമുക്കിന്ന് ആ വിശേഷങ്ങൾ കാണാം. നമ്മൾ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ആദ്യം തുടങ്ങുന്നത് നമ്മുടെ വെള്ളരിയാണ്. നമ്മളിത് കുക്കുംബർ, നമ്മൾ സാധാരണ നോർമലി വെറുതെ കഴിക്കാൻ ഉപയോഗിക്കുന്ന നല്ല ജൈവവളം മാത്രം വിട്ട് ഒരു വിഷവും അടിക്കാത്ത കുക്കുംബർ. ഇനി അങ്ങോട്ട് ഓരോ കൃഷി ഓരോ ഐറ്റംസ് ആണ്. നമുക്കിങ്ങനെ വരുമ്പോൾ കാണാം ഇവിടെ കുക്കുംബർ. ഇത് അതാണ് ചേച്ചി, നമ്മുടെ ലീല ചേച്ചിയാണ്. ചേച്ചി ഒരു കുക്കുംബർ പൊട്ടിച്ചിരുന്നുണ്ട്. ഇത് വൈറ്റ് അല്ലേ, ഇത് വെള്ള കുക്കുംബർ, ഇത് ഗ്രീൻ കുക്കുംബർ. അങ്ങനെ കുക്കുംബറിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു കൃഷിയിടം തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വഴുതനങ്ങയുണ്ട്, പിന്നെ തക്കാളിയുണ്ട്, ഇപ്പൊ ചീര ഇട്ടിട്ടുണ്ട് അല്ലേ ചേച്ചി? ചീര ഇട്ടിട്ടുണ്ട്, പയറുണ്ട്, ഇവിടെ നോക്കുമ്പോൾ കോളിഫ്ലവർ ഉണ്ട്, അങ്ങനെ പിന്നെ കുമ്പളങ്ങ, അങ്ങനെ അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ് ഓരോ ഐറ്റംസ്. അതായത് ഈ ചേച്ചി പറയുന്നത് നമുക്കൊരു വർഷത്തേക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ തന്നെ ഇവർക്ക് കിട്ടും. അതിപ്പോൾ ഫ്രൂട്ട്സ് ആവട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ പച്ചക്കറികളാവട്ടെ, എല്ലാം എല്ലാ ദിവസവും ഇവിടെ പഴം മസ്റ്റാണ്. അപ്പോൾ അതാണ് ഈ ഒരു കൃഷിയിടത്തിന്റെ നമുക്ക് തുടക്കത്തിൽ തന്നെ പറയാനുള്ള വിശേഷം. അപ്പോൾ നമുക്ക് കൂടുതൽ ലീല ചേച്ചിയുടെ വിശേഷങ്ങൾ കാണാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സസ്പെൻസ് ഉണ്ട് അല്ലേ, ഒരു ഐറ്റം നമ്മളൊരു കൃഷി ചെയ്യുക മാത്രമല്ല, അതെങ്ങനെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റാം, അത്തരം ഒരു മാതൃക കൂടി ഈ കൃഷിയിടത്തിൽ നമുക്ക് കാണാൻ കഴിയും. വരും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ ലീല ചേച്ചി, ലീല അശോകൻ ചേച്ചി. ചേച്ചിയാണ് ഈ ഒരു കൃഷിയിടത്തിന്റെ മൊത്തം മേൽനോട്ടം വഹിക്കുന്നതും. ഇവിടെ എല്ലാ ഐറ്റംസും ഓരോ ഐറ്റം എന്താണ്, ഓരോ ഇനങ്ങൾ എന്താണ്, അതിന്റെ ഫുൾ പരിപാലനവും ചേച്ചിയാണ് അല്ലേ ചേച്ചി?
അതെ.
അപ്പൊ നമ്മളിപ്പോ കണ്ടു കുക്കുമ്പർ കണ്ടു, തക്കാളി, അങ്ങനെ കുറെ കണ്ടു.
ആ.
ഇവിടെ എത്തിയപ്പോ നമുക്ക് കുമ്പളങ്ങ കാണുന്നുണ്ട്. ഇനി ഇത് അങ്ങോട്ട് ഇങ്ങനെ കിടക്കുക അല്ലേ? ഇത് ഏകദേശം എത്ര ഉണ്ട്? ഏകദേശം എത്ര ഏരിയ ഉണ്ട്?
ദേ അത് വലിയ കുമ്പളങ്ങ കേട്ടാ.
ആ അതെ, അവിടെ ഒരു വലിയ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് എത്ര ഏക്കർ ഉണ്ട് മൊത്തം സ്ഥലം?
ഇതൊരേക്കറ 40 സെന്റ്.
ഓക്കെ, ഇതൊരു 1 ഏക്കർ 40 സെന്റ് നമ്മുടെ ചേച്ചിയുടെ വീടിന്റെ ചുറ്റുമുള്ള ഒരു ഇടമാണ്. ഈ പെരിങ്ങോട്ടുകരയിൽ ശരിക്കും നമുക്ക് എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ തോടൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ വെള്ളം സമൃദ്ധിയായി കിട്ടുന്നു, നല്ല മണ്ണാണ്. പിന്നെ ചേച്ചിയുടെ തന്നെ ഇവിടെ കോഴികളും പശുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനാവശ്യമുള്ള എല്ലാ വളവും ഇവിടെ തന്നെ ഇവര് ഉണ്ടാക്കുകയാണ്.
അതെ അതെ അതെ.
അങ്ങനെയല്ലേ ചേച്ചി അതിന്റെ? ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ ഇഞ്ചി അല്ലേ?
ആ, ഇഞ്ചി, നീലച്ചേമ്പ് വേണ്ട, അതിൻ്റെയൊക്കെ ഇല വെട്ടിയിട്ടേ.
ഇതൊക്കെ ഇഞ്ചി ഉണ്ട്. ഇത് നമ്മുടെ നീലച്ചേമ്പ്. ഓക്കെ, ആ ഹാ ഹാ അങ്ങനെ ചേമ്പ്. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ നിറയെ കുരുമുളകുണ്ട്. ഇത് കൊക്കോ. പിന്നെ നമുക്ക് കാണാം കവുങ്ങ്, തെങ്ങ്, പിന്നെ ജാതി, ധാരാളം ജാതി ഉണ്ട് ഇവിടെ.
ജാതി ജാതി.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീണ്ടും ഈ പറഞ്ഞ പോലെ വാഴ, എല്ലാ സമയത്തും ഇവിടെ പഴം അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു പഴം കിട്ടും അങ്ങനെ.
എല്ലാ സമയത്തും പഴമുണ്ട്.
പിന്നെ ഇവിടെ തെങ്ങ് ധാരാളമുണ്ട്. അപ്പൊ ഈ തെങ്ങിന്റെ തേങ്ങ വെച്ചിട്ട് ഇവരൊരു പരിപാടിയുണ്ട്, നമുക്കത് കാണാം കേട്ടോ. ഓക്കെ, പിന്നെ എന്തൊക്കെയാ ചേച്ചി വേറെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്? കൈതച്ചക്ക ഉണ്ട് അല്ലേ?
ആ, പൈനാപ്പിൾ ഉണ്ട്,
പൈനാപ്പിൾ ഉണ്ട്. പിന്നെ എന്തൊക്കെയാ നമുക്ക് ഇവിടെ ഉള്ളത്?
റംബുട്ടാനുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, ചാമ്പിയുണ്ട്, ആപ്പിൾ ചാമ്പിയുണ്ട്.
ഓക്കെ,
അതിപ്പോൾ ഒരു കൈ.
ഓക്കെ, ഇതൊക്കെ മാവാണല്ലേ?
ആ, അതൊക്കെ മാവാണ്.
ഓക്കെ, എത്ര തരം മാവുണ്ട് ഇവിടെ?
ഒരു 20 തരം മാവുണ്ട്, വെറൈറ്റി ഉണ്ട്.
ഓഹോ, ഓക്കെ, 20ഓളം വെറൈറ്റി ഉണ്ട്. കുറച്ച് പേര് പറയാമോ?
ആ, കുറച്ച് മയിൽപ്പിരിയാനുണ്ട്, പ്രിയൂരുണ്ട്, മൂവാണ്ടനുണ്ട്, ആപ്പൂസുണ്ട്, പിന്നെ സിന്ദൂരരേഖ എന്ന് പറഞ്ഞിട്ടൊരു മാവുണ്ട്, പിന്നെ കുളമ്പ് മാവുണ്ട്.
ആഹാ, ഓക്കെ, ആഹാ ആഹാ
അങ്ങനെ കുറച്ച് പേരെ എനിക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ കേസർ എന്ന് പറഞ്ഞിട്ട് അപൂർവം ചിലൊരു മാവാണത്.
ആഹാ ഹാ ഓക്കെ, ആഹാ,
പക്ഷെ അങ്ങനെ കുറച്ച് പേരെ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി.
ഓക്കെ. എന്തായാലും ഒരു 20 വെറൈറ്റി ഉണ്ടാവും ഇവിടെ.
ആ, അതെ.
ഓക്കെ, ആ ഇതൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ?
ആ, പൂത്തുണ്ട്. അത് നോക്കി നന്നായി പൂത്തുണ്ട്. കഴിഞ്ഞ ഉണ്ടായില്ല ചന്ദ്രകാരൻ.
ആഹാ, അതേത് മാവാ? ചന്ദ്രക്കാര.
അതാണ് നമ്മൾക്ക് അച്ചാറിടാനും മാമ്പഴ പുളിശ്ശേരി വെച്ചാൽ നല്ല ടേസ്റ്റാ.
ആഹാ, ഓക്കെ. ഇവിടെ ഇങ്ങനെ എല്ലാ സീസണിലും ഇങ്ങനെ പച്ചക്കറി കിട്ടാനായിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടല്ലോ പച്ചക്കറി ഉണ്ടായി നിൽക്കുന്നു. ഇനി മറ്റൊരു സൈഡിൽ ഇവരിങ്ങനെ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് നോക്കുമ്പോൾ ഇത് പടവലങ്ങ, മുളക്, വെണ്ടയ്ക്ക, പയറ്, അങ്ങനെ ഒരു സൈഡിൽ ഇപ്പോൾ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിങ്ങനെ വളർന്ന് വലുതായി ഇതിൽ ഉണ്ടായി തുടങ്ങും. അപ്പോഴേക്കും അവിടുത്തെ ഒരു കൾട്ടിവേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു എന്താ പറയുക, സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ ഒരു സർക്കിൾ പോലെയാണ് ഇവിടുത്തെ ഒരു കൃഷി രീതി ഇവർ ഒരുക്കിയിരിക്കുന്നത്.
ആ, ഇതിൻ്റെ ഇലയും തണ്ടൊക്കെ നമുക്ക് കറി വെക്കാൻ ചൊറിയില്ല. ഇതിൻ്റെ ഇല ഉണ്ടല്ലോ, കടലമാവ്, ജീരകം, പിന്നെ കായപ്പൊടി, ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അതുമ്പോൾ പരത്തുക. എന്നിട്ടത് ചുരുട്ടി കെട്ടി പുഴുങ്ങുക. അത് കട്ട് ചെയ്ത് വറുത്താൽ നല്ല ടേസ്റ്റ്. പുറം നാട്ടുകാരുടെ പലഹാരമാണ് അത്. അങ്ങനെയും ചെയ്യാം.
നീലൻ ചേമ്പ് അല്ലേ?
ആ, നീലജീവൻ
നീലൻ ചേമ്പ്. ചൊറിയില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടു.
ചൊറിയില്ല. ഇതിൻ്റെ കൂമ്പ് ഞാൻ ഈ ദേവേണി കൊണ്ടൊക്കോ, ഇതിൻ്റെ കൂമ്പുണ്ടല്ലോ ചീര പോലെ വെക്കാം നമുക്ക്.
ചൊറിയാത്ത ചേമ്പ്. അങ്ങനെ നമ്മൾ ചൊറിയാത്ത ചേമ്പൊക്കെ കണ്ടു. ചേച്ചി ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്തൊക്കെയോ തിളക്കുന്നുണ്ട്.
ഇത് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ കുറെ പേര്.
എൻ്റെ നാളികേരത്തിൽ നിന്ന് തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ പ്രൊഡക്റ്റിന് വില കൂടുതൽ കിട്ടുക.
ആഹാ, ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും 10 രൂപ കിട്ടണ നാളികേരം എനിക്ക് 50 രൂപ കിട്ടാറുണ്ട്.
ആഹാ ഹാ, ഓ
അപ്പോൾ അത് പിഴിഞ്ഞ് അടുപ്പത്തിട്ടിത് തിളച്ച് വറ്റുമ്പോൾ വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ അതെ അതെ.
ഓക്കെ. അതായത് നിങ്ങളുടെ തേങ്ങയാണല്ലേ ഇവിടെ ഉണ്ടായ തേങ്ങ?
ആ ആണ്.
അത് നമ്മളിവിടെ നമ്മളവിടെ ചിരകി, ഓ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിഴിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
ആ, ചെരുകി പിഴിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അത് പിഴിഞ്ഞ് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യും.
പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ആ
ഓ ഓ ഇത് എത്ര സമയം എടുക്കും ഇങ്ങനെ വായി വരാൻ?
ഇത് അധികം ഉണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറൊക്കെ, കുറച്ചാണെങ്കിൽ 1 മണിക്കൂറൊക്കെ മതി.
ആ Okay okay. അപ്പൊ ഇതെന്താ പറയാ, ബന്ധ വെളിച്ചെണ്ണ.
വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ ആണ് ആണ്.
ഓ, ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പൊ ചേച്ചിയുടെ ബ്രാൻഡിൽ തന്നെ അത് വിപണനം നടത്തുന്നുണ്ട് അല്ലേ?
ആ പരമ്പവിത്ര.
ഏതാ ബ്രാൻഡിന്റെ പേരൊന്ന് പറയാമോ? പരംപവിത്ര. ഓക്കെ.
പക്ഷെ ഇതിൻ്റെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ മോളെ. നമുക്ക് ക്യാൻസറിനെ വരാതിരിക്കാൻ ഏറ്റവും നല്ലതാന്ന് പറയുന്നുണ്ട്.
ഓഹോ
കൊറോണേനെ പ്രതിരോധിക്കാൻ നല്ലതാന്ന് പറയുന്നുണ്ട്. പാലിയേക്കർ പറഞ്ഞാണ് ക്യാൻസറിൻ്റെ അത് കേട്ടോ. പിന്നെ നമ്മുടെ മോണരോഗത്തിന് കാലത്ത് ഒരു സ്പൂൺ എടുത്ത് കൊൽക്കുഴിഞ്ഞ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ മോന് കൊടുക്കുന്നുണ്ട് ഓരോ സ്പൂൺ കാലത്ത് കഴിക്കാൻ. അപ്പം നല്ല കൊളസ്ട്രോൾ കൂടും, ചീത്ത കൊളസ്ട്രോൾ കുറയുന്നാണ് പറയണത്.
ഓക്കെ.
പിന്നെ നമ്മുടെ സ്കിന്നിനും നല്ലതാണ്, ഒരു സൗന്ദര്യ വസ്തുവാണെന്നാണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു മോയ്സ്ചറൈസിങ് ക്രീം പോലെ നമുക്കിത് ഉപയോഗിക്കാം.
ആ
മറ്റു വെളിച്ചെണ്ണ പറ്റുമ്പോൾ ഇങ്ങനെ പാട പോലെ വരുമല്ലോ, ഇതിങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കും.
അബ്സോർബ് ചെയ്യും. ഓക്കെ.
ആ
ചേച്ചി എന്തായാലും ഒരു കൃഷി ഇവിടെ തുടങ്ങിയിട്ട് ഒരു 10-25 വർഷമായല്ലോ.
ആ
എപ്പോഴാണ് ഈ രീതിയിൽ ഇങ്ങനെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കണം അല്ലെങ്കിൽ?
മോനൊരിക്കൽ വന്ന് പറഞ്ഞ് അമ്മത്തിരി വെളിച്ചെണ്ണ ഒന്ന് വെന്ത് തരുമോന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് പറ്റില്ല, ഭയങ്കര പണിയാണല്ലോ, എനിക്ക് പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞത്. പിന്നെ അറിയാതെ അത് ചെയ്ത് ചെയ്തിപ്പോൾ അത് അങ്ങനെയായി.
അങ്ങനെ എന്തായാലും ഇപ്പൊ ചേച്ചി, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സസ്പെൻസ്. ചേച്ചി ഇവിടെ അവരുടെ കൃഷിയിടത്തിൽ നിന്ന് കിട്ടുന്ന തേങ്ങ വെച്ച് ഈ രീതിയിൽ നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ അല്ലേ ചിരകി അത് പിഴിഞ്ഞ് പാലെടുത്ത്, പണ്ടൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ ചെയ്യാറുണ്ട് വീടുകളിലൊക്കെ.
അതെ അതെ.
അപ്പൊ
പ്രസവിച്ച കുട്ടികളെ 28 ദിവസമെങ്കിലും ഇത് തേച്ച് കുളിപ്പിക്കണം എന്ന് നമ്മുടെ ആയുർവേദം പറയണത്.
ഓക്കെ. അപ്പൊ ചേച്ചി എവിടേക്കാ ഇത് എങ്ങനെ വിപണി കണ്ടെത്തുന്നത് എങ്ങനെയാ അപ്പൊ ഇത് ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോ കല്യാണിൽ വെക്കുന്നുണ്ട് ഹൈപ്പർ മാർക്കറ്റ്, 4-5 ഹൈപ്പർ മാർക്കറ്റുകൾ വെക്കുന്നുണ്ട്.
ആഹാ ഓക്കെ.
എലൈറ്റിൽ സൂപ്പർ മാർക്കറ്റ് അവിടെയും ഒരു 5-6 കടയിൽ വെക്കുന്നുണ്ട്.
ആഹാ
പിന്നെ അവിടെ തൃപ്രയാർ ഒരു കടയിൽ ഗുഡ് ലക്ക് എന്ന് പറയും.
ആഹാ. പിന്നെ ആളുകൾ നേരിട്ട് വന്ന് വാങ്ങിക്കോ?
ആ വാങ്ങും വാങ്ങും, കുറേ അങ്ങനെ വരുന്നുണ്ട്.
ആഹാ ആഹാ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ഇവിടെ കുറെ പേര് ഇങ്ങനെ ഉണ്ടാക്കി ഇവര് പുറത്തേക്കൊക്കെ കയറ്റുമതിയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ എന്തായാലും വളരെ എന്താ പറയാ നാച്ചുറൽ ആയിട്ടുള്ള വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു ഐറ്റം ഇവരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സസ്പെൻസ്. ഇത് ചേച്ചി ഇവിടെ ഈ രീതിയിൽ പാകപ്പെടുത്തി ഇത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ മോയ്സ്ചർ ഇല്ലാതെ പാക്ക് ചെയ്ത് വിപണിയിലേക്ക് കൊടുക്കും.
വിപണിയിലെത്തിക്കാൻ.
ഓക്കെ. ലീല ചേച്ചിയുടെ പശുക്കളാണ് ഇത് അല്ലേ? ചേച്ചി എത്ര പശുണ്ട് ഇവിടെ?
ഇപ്പൊ 4 പശു.
ഇതെന്തൊക്കെയാ പ്രത്യേകത എന്താ?
ഇത് ഒരെണ്ണം കപില, നമ്മുടെ കപില മഹർഷി വളർത്തിയെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എണ്ണമാണ് അത്.
ഓ ഓക്കെ.
ആ പിന്നെ 2 ഡാർഫും ഒരു വെച്ചൂരും.
വെച്ചൂര് അല്ലേ? ആ ഓ വെച്ചൂര്, ഇതാണ് വെച്ചൂര് അല്ലേ?
ആ ആ ആ അതിൻ്റെ എല്ലാ ഭാഗവും കറുപ്പാ.
എന്താ ഇതിന്റെ പ്രത്യേകത?
അതിൻ്റെ അകിട് തൊട്ട് കണ്ണും മുഖം ഒക്കെ കണ്ട കറുപ്പാ.
ആഹാ ഓ ഓക്കെ. ഇതെന്താ ഇതിനൊരു ഗുണം എന്താ? നിങ്ങളിപ്പോ നിങ്ങളുടെ ഈ കൃഷിയിടം?
വെച്ചൂരിൻ്റെ പാല് നമ്മൾ A2 മിൽക്കാണല്ലോ.
ആഹാ
അത് നമുക്ക് ഏറ്റവും എൻ്റെ ഇവിടെ മോൻ്റെ കുട്ടിക്ക് അമ്മയ്ക്ക് പാലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 57 ദിവസം തൊട്ട് ഇതിൻ്റെ പാല് കുടിച്ചിട്ടാണ് വളർന്നത്.
ആഹാ
ഒരു അസുഖങ്ങളും വേറെ ഇല്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഓക്കെ,
ഇപ്പൊ പറയില്ലേ കഫക്കെട്ടാണ് പാല് കൊടുക്കണ്ടെന്ന്, അത് നമ്മുടെ HF പശുവിൻ്റെ പാലിനാണ് അങ്ങനെ പറയുന്നത്. ഈ ഇങ്ങനത്തെ നാടൻ പശുവിൻ്റെ പാലിന് അങ്ങനത്തെ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നിങ്ങളിപ്പോ ഇത് പശുവിന്റെ പാലായിട്ട് വിൽക്കുന്നുണ്ടോ അതോ?
ഇല്ല, പാലായിട്ട് വിൽക്കണില്ല. എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമേ വാങ്ങണുള്ളൂ.
ആഹാ
ഞങ്ങളിത് ഞാൻ ഇതാക്കും, നെയ്യ് ഉണ്ടാക്കും.
ഓക്കെ, ഡിമാൻഡ് നെയ്യ് ഉണ്ടാക്കി കൊടുക്കും.
നെയ്ക്ക് നല്ല ചിലവാണ്. നെയ്യ് വയ്ക്കും, ആവശ്യത്തിന് ഉപയോഗിക്കും.
പിന്നെ നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കും. ഇനിയിപ്പോ നമ്മുടെ കോഴികളല്ലേ?
ആഹാ. ഇതൊക്കെ എന്താ കരിങ്കോഴിയാണോ? എല്ലാം ബ്ലാക്ക് ആയിട്ടുണ്ടല്ലോ.
കുറേയൊക്കെ കരിങ്കോഴി ഉണ്ട്. പിന്നെ കൈരളി എന്ന് പറഞ്ഞൊരു തരം കോഴിയുണ്ട്.
ആഹാ. ആഹാ ഹാ.
നാടൻ കോഴി ഉണ്ടായിരുന്നു. അതൊക്കെ ആൾക്കാർ വാങ്ങി കുറേ കൊണ്ടുപോയി കഴിഞ്ഞു.
ഓക്കെ. ഒരു താറാവ് അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
ആ താറാവ് ഒരു 10-40 ഉണ്ടായിരുന്നു.
ആഹാ.
അപ്പം ആ ടാങ്കുമ്പലേ തെങ്ങ് മുറിച്ചപ്പോൾ വീണ ടാങ്ക് പൊളിഞ്ഞു.
ഓ, അപ്പൊ ഓക്കെ.
ഞാനതൊക്കെ കൊടുത്തു കഴിച്ചു. ബാക്കി ഒരെണ്ണുള്ളത് അതിൽ കിടക്കുന്നുണ്ട്.
ഇതാണ് നമുക്ക് ഇവിടേക്ക് ആവശ്യമുള്ള മുട്ട തരുന്നത് അല്ലേ?
ആ മുട്ട കഴിക്കും. ഞാൻ ആ കൊടുക്കും.
മുട്ട കൊടുക്കുവോ? കൊടുക്കാൻ.
ആ നമുക്ക് അതിന് ഈ ആസ്മ രോഗത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയണത്.
ഇതെന്താ പ്രത്യേകത? ഈ കരിങ്കോഴി എന്താ പ്രത്യേകത? ആഹാ ഹാ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇറച്ചിക്കായിട്ടും കൊണ്ടുപോയിരിക്കും അല്ലേ?
ആ ഇറച്ചിയായിട്ട് കൊണ്ടുപോകാറുണ്ട്, നല്ലോണം കൊണ്ടുപോകാറുണ്ട്.
ആഹാ ഹാ. ഇതിപ്പോ എത്ര ഉണ്ട് ഏകദേശം?
ഇപ്പോൾ ഒരു 10, 30, 35 എണ്ണം ഉണ്ടാവും. 100-100 കോഴി ഉണ്ടായിരുന്നു. ഞാൻ കൊടുത്ത് കഴിച്ചതാണ്.
ആഹാ. തൃശൂർ പെരിങ്ങോട്ടുകരയിലെ ലീല ചേച്ചിയുടെ മനോഹരമായ കൃഷിയിടമാണ് നമ്മൾ കണ്ടത്. വീടിനു ചുറ്റും ഒരു ടൈം പാസ്സായി അവർ കൊണ്ടു നടത്തുന്ന കൃഷിയിടത്തിൽ നമ്മൾ പശുക്കളെയും കോഴികളെയും ഫലവൃക്ഷ തൈകളും എല്ലാം കണ്ടു. ഇവിടെ നമ്മൾ കണ്ട മറ്റൊരു പ്രത്യേകത, പരം പവിത്ര എന്ന ബ്രാൻഡിൽ ലീല ചേച്ചി സ്വന്തമായി ഒരു വെളിച്ചെണ്ണ തന്നെ വിപണിയിൽ ഇറക്കുന്നു എന്നതാണ്. അത് നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്ന വെന്ത വെളിച്ചെണ്ണ അഥവാ ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇത് പരംപവിത്ര എന്ന ബ്രാൻഡിൽ ഇവർ വിപണിയിൽ ഇറക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ആ ഒരു വെളിച്ചെണ്ണയൊക്കെ വാങ്ങി ഇവരെ പ്രോത്സാഹിപ്പിക്കാം. നമ്മൾ കണ്ടു, തികച്ചും നാച്ചുറലായാണ് ഇവർ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്തായാലും കൃഷിയിടത്തിൽ മറ്റൊരു വ്യത്യസ്തമായ കൃഷി കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.